നമസ്കാരം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും thanks പറയാണ്. നിങ്ങളുടെ കമന്റ്സിനും സപ്പോർട്ടിനും എല്ലാവിധ സപ്പോർട്ടിനും വളരെയധികം നന്ദി. എന്നെ സ്ഥിരമായിട്ട് ഹൈപ്പ് ചെയ്യും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ട്, കമന്റ്സ് ഇടാറുണ്ട്, സ്ഥിരം ഞാൻ വായിക്കുന്നുണ്ട്. പേര് പറയാമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെയധികം നന്ദി എല്ലാവർക്കും കേട്ടോ. അപ്പോ ഞാൻ ഇന്ന് നോക്കാൻ പോകുന്നത് 2026 ഡിസംബർ 31-നുള്ളില് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നതാ നോക്കുന്നത്. ഇപ്പോ ഫെബ്രുവരി തുടക്കമാണ്, നമ്മളിന്ന് 3-ാം തീയതി ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെ, ചൊവ്വാഴ്ച. അപ്പോ ഇന്ന് തൊട്ട് ഇനി അങ്ങോട്ട് അടുത്ത ന്യൂ ഇയർ വരെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് നോക്കുന്നത്. മെയിൻ ആയിട്ട് എന്താണ് നിങ്ങളുടെ ഈ വർഷത്തെ നിങ്ങളുടെ ജീവിതത്തിന്റെ തീം എന്തായിരിക്കും? നമുക്ക് മെയിൻ ആയിട്ട് നമ്മളെ കൺസേൺ ചെയ്യുന്നത് ചിലപ്പോൾ വലിയ സീരിയസ് ആയ ഡിസിഷൻസ് എടുക്കണമായിരിക്കാം, ചിലപ്പോ എന്താ പറയാ അസുഖങ്ങളുടെ കാര്യമായിരിക്കാം. നെഗറ്റീവ് ആണ് ഞാൻ പറഞ്ഞത്, എന്നാലും പല കാര്യങ്ങളുണ്ടാവാം. മനസ്സിലായോ? ഒരാളുടെ അസുഖം നമ്മളെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടല്ല സങ്കടപ്പെടുത്തുന്നുണ്ട് നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരുടെയോ. അപ്പൊ അത് എന്താവും മനസ്സിലായി? ഓരോ ജോലിയുടെ കാര്യമായിരിക്കാം, ചിലപ്പോ ജോലി ആയിരിക്കാം നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. നല്ലൊരു ജോലിയില്ല, ജോലിയിൽ പ്രൊമോഷൻ ഇല്ല, സാലറി കൂടുന്നില്ല, ഇങ്ങനെയുള്ള എന്തുമായിക്കോട്ടെ. ഞാനൊരു 9 കാർഡ്സ് എടുക്കും. നമ്മൾ എന്നിട്ട് അത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഓറക്കൽ മെസ്സേജ് നോക്കാം. അപ്പൊ ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സ്ആപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഭഗവാനെ ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ ഭഗവാനെ ഓം നമഃ ശിവായ. ഇവിടെ ഒരു 2 കാർഡുകൾ വന്നിട്ടുണ്ട്. ഒരു സ്ലോ പോയ്സണിങ് എന്നാണ് ഈ കാർഡിന്റെ അർത്ഥം. എന്ന് വെച്ചാല് പതുക്കെ പതുക്കെ നമ്മള് നമ്മളുടെ ഈ മാനസികമായ പ്രശ്നങ്ങൾ നമുക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ തരും. മനസ്സിൽ നമ്മൾ സന്തോഷമില്ലെങ്കിൽ നമ്മളത് ശരീരത്തിന് എഫക്ട് ചെയ്യും, അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറും അത്. അപ്പൊ ഇവിടെ പക്ഷെ ഒരു പോസിറ്റീവ് എനർജിയിലാണ് ഇത് അവസാനിക്കുന്നത് കേട്ടോ. അപ്പോ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പോംവഴി ഉണ്ട് എന്നാണ് ദൈവം പറയുന്നത് നമ്മളോട്. ഇത് ഫസ്റ്റ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇത് കർമ്മത്തിന്റെ കാർഡാണ്. ഇത് പറയുന്നത് നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് നമ്മൾ അത് തിരിച്ചു കൊയ്യും, നമ്മൾ എന്നെങ്കിലും.
ചെറുപ്പത്തിലെ നമ്മൾ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങൾ നമുക്ക് വയസ്സാകുമ്പോഴായിരിക്കും അതിന്റെ തിരിച്ചടി, അല്ലെങ്കിൽ മക്കളിൽ കൂടെ ഒക്കെ തിരിച്ചടി കിട്ടും. ഭാര്യയിൽ കൂടെ, ഭർത്താവിൽ കൂടെ, ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്, office, എവിടെയാണെങ്കിലും നമ്മളുടെ കർമ്മത്തിന്റെ ഫലം നമ്മൾക്ക് കിട്ടിയിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും കർമ്മങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. മാനസികമായോ ശാരീരികമായോ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, തിരിച്ചടി ഉണ്ടാവും. അപ്പൊ അതാണ് പറയുന്നത്. ഇപ്പോ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ പ്രശ്നങ്ങൾ നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലമാണ്. ചിലപ്പോ നല്ലതാവാം, ചിലപ്പോ ചീത്തയാവാം. രണ്ടാമത്തെ കാർഡ് പറയുന്നത് സാക്രിഫൈസ്. ഈ ഒരു സ്ലോ ടോക്സിസിറ്റി ആണ് എനിക്ക് ഈ കാർഡ് കാണുമ്പോ തോന്നാറ്. പോയിസൺ എന്ന് പറഞ്ഞ കാര്യം ടോക്സിക് ആണ്. അപ്പോ ഇത് നിങ്ങൾ പതുക്കെ പതുക്കെ ഒരു റെഡ് ഫ്ലാഗ്സ് നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങളിൽ കുറെ നമ്മളുടെ ചില സമയത്തെ നമ്മളുടെ നെഗറ്റീവ് എനർജി നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധങ്ങളിൽ നമുക്ക് വരാം. ചിലപ്പോ സിസ്റ്റേഴ്സ് ആവാം, ബ്രദേഴ്സ് ആവാം, അമ്മയാവാം, അച്ഛനാവാം, ഭാര്യയാവാം, കുട്ടികളാവാം, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാകാം. പക്ഷെ നമ്മൾക്ക് അവരോടൊരു സോഷ്യലി ഒരു കൺസിഡറേഷൻ ഉള്ളത് കൊണ്ടും നമ്മൾ അവരെന്ത് തോന്നും, അവർക്ക് വേദനിക്കില്ലേ എന്ന് തോന്നുമ്പോഴും നമ്മൾ അത് കടിച്ചിറക്കും. നമ്മൾ അത് പതുക്കെ പതുക്കെ നമ്മളെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ആ അവരുമായിട്ടുള്ള ബന്ധം എന്നറിഞ്ഞാലും നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയാൽ പോലും അവർക്ക് എന്ത് തോന്നും എന്ന ഒരു ചിന്തയിലോ, അല്ലെങ്കിൽ അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞാൽ വിഷമമാകില്ലേ എന്ന ഒരു ചിന്തയിൽ, അല്ലെങ്കിൽ അവർ പ്രതികാരം ചെയ്യില്ലേ എന്ന പല ചിന്തകളിൽ നമ്മൾ ആ കാര്യങ്ങൾ അറിഞ്ഞാലും അത് അറിയാത്ത ഭാവത്തിൽ എപ്പോഴും അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും എന്നൊരു കാര്യം കാണിക്കുന്നുണ്ട്. എന്നാൽ അവസാനത്തെ കാര്യം പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ തുടക്കമാകാം. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം നിങ്ങളായിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളുടെ ജീവിതത്തിൽ കയറി ഇറങ്ങാൻ സമ്മതിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നങ്ങളെന്നാണ് ദൈവം പറയുന്നത്. മനസ്സിലായോ? അപ്പോ നിങ്ങള് പുതിയൊരു തുടക്കത്തിന് നിങ്ങൾക്ക് സമയമായിട്ടുണ്ട്. നിങ്ങള് പഴയ വിഘ്നങ്ങളെല്ലാം മാറിയിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഇനി ഒരു പുതിയ തുടക്കമാകാം. ചിലപ്പോ 2026-ല് നിങ്ങൾക്കൊരു ചോയ്സ് അല്ലെങ്കിൽ ചാൻസ് തരുന്നുണ്ട് ദൈവം ഒരു പുതിയ തുടക്കത്തിന്. നിങ്ങളുടെ പഴയ പ്രശ്നങ്ങളെല്ലാം ഇപ്പൊ ഒരു സ്ലേറ്റിൽ നിങ്ങൾ എഴുതി വെച്ചേക്കണ അത് തുടച്ച് മാറ്റി നല്ലോണം കഴുകി ഉണക്കി ഇനി പുതിയ ചാപ്റ്റേഴ്സ് നമുക്ക് എഴുതി ചേർക്കാം എന്നൊരു കാര്യം കൂടെ. നമ്മളുടെ ജീവിതത്തിന്റെ കഥ നമ്മൾ തന്നെയാണ് എഴുതുന്നതെന്നാണ് അർത്ഥം. മനസ്സിലാവുണ്ടോ? നമ്മൾ ഈ നമ്മളുടെ ചോയ്സുകളാണ് നമ്മളുടെ ജീവിതത്തിനെ വഴിതിരിച്ച് വിടുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ചോയ്സസ് നമ്മൾ എടുത്താലും ദൈവമല്ലേ നമ്മളുടെ മുമ്പിൽ ആ ചോയ്സ് കൊണ്ടുവരുന്നതെന്ന്. അപ്പോ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നമ്മളുടെ കർമ്മഫലങ്ങളാണ് നമ്മളുടെ മുമ്പിൽ ചോയ്സ് കൊണ്ടുവരുന്നത്. നമ്മളുടെ കർമ്മത്തിന്റെ ഫലം നല്ലൊരു ചോയ്സും ചീത്ത ചോയ്സുമായിട്ട് വരും. നമ്മളുടെ മനസ്സിൽ അപ്പോ ഏത് എനർജിയാണ് ഇരിക്കുന്നത്? നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ നെഗറ്റീവായ വഴി കൂടെ പോകും, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവായ വഴിയിലൂടെ പോയിട്ട് നമുക്ക് അതിൽ നിന്നൊരു നല്ല ഒരു അവസാനം കണ്ടെത്താൻ പറ്റും. അതല്ല നമ്മൾ ടോക്സിക് ആണെങ്കിൽ നമ്മൾ പോയ വഴി തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതൊരു സൈക്കിളായിട്ട് നമ്മളുടെ ജീവിതത്തിൽ തുടങ്ങിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? പക്ഷെ ഇവിടെ ഉള്ളവർക്ക് നിങ്ങളുടെ കർമ്മഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിലും നിങ്ങൾ അത് മനഃപൂർവ്വം അത് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന, ഇങ്ങനെയാണ് എൻ്റെ ജീവിതം, എനിക്ക് എന്റെ യോഗം ഇതാണ് എന്ന് വിചാരിച്ച് ഇത് അനുഭവിക്കുന്നവരും അവർക്കെല്ലാം ഒരു പുതിയ തുടക്കമാകാം. കാരണം പഴയ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പാപങ്ങളെല്ലാം കഴുകി തീർന്നു, അതെല്ലാം കഴിഞ്ഞു, നിങ്ങൾ അതിലും അതിലപ്പുറവും അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. മനസ്സിലാണ്ടോ? അപ്പൊ നിങ്ങൾ പുതിയൊരു തുടക്കമാകാം. നിങ്ങൾ അനുഭവിച്ചതെല്ലാം കർമ്മഫലമാണ്. പക്ഷേ നിങ്ങൾ അത് അനുഭവിച്ച്, അത് നമ്മൾ അനുഭവിക്കുന്നത് അത് വേണ്ടതിലും കൂടുതൽ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ നിങ്ങൾ നന്നായിട്ടൊരു ജീവിതം നയിക്കുക എന്നാണ് ദൈവം പറയുന്നത് കേട്ടോ. അപ്പോ നമ്മൾ ആദ്യം ഒരു 9 കാർഡ്സ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഓക്കെ, ഞാനിത് പുതിയതായിട്ട് ചെയ്യുന്ന ഒരു റീഡിംഗ് ആണ്. നമ്മൾക്ക് എത്രത്തോളം റെസണേറ്റ് ചെയ്യും അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു അവസ്ഥ വഴി എന്ന് നമ്മൾക്ക് നോക്കാം. ഈ ഒരു റീഡിംഗ് വഴി ഇന്ന് നോക്കാം കേട്ടോ. എന്താണ് ഇവിടെ കാണിക്കാൻ പോകുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല, എന്നാലും നമുക്ക് നോക്കാം. അപ്പോ നിങ്ങളുടെ 2026 മെയിൻ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങള് ഇതിനു മുമ്പ് ചെയ്ത, നിങ്ങൾ പണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഓരോ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുള്ള കാര്യത്തിന്റെ റിസൾട്ടാണ് 2026 നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത് ചിലപ്പോൾ പണസമ്പദമാകാം, എഡ്യൂക്കേഷൻ വൈസ് ആവാം, ബന്ധങ്ങളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് എങ്ങനത്തെ എനർജിയാണ് അതിനനുസരിച്ചായിരിക്കാം 2026 നിങ്ങളുടെ ഈ ഒരു വർഷം പോകാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം 2025 അവസാനം വരെ അല്ലെങ്കിൽ ജാനുവരി 31 വരെ, 2026 ജാനുവരി 31 അല്ലെ പോട്ടെ ഫെബ്രുവരി 2-ാം തീയതി വരെ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത് അതിന്റെ എഫക്റ്റ് ആണ് 2026 നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ഒരു മെയിൻ സിറ്റുവേഷൻ അങ്ങനെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കർമ്മഫലമെന്ന് കണ്ടത് കേട്ടോ. കർമ്മഫലം അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് 2026 നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഇവിടെ മേജർ ആയിട്ട് സോഡിയാക് സൈൻസ് വന്നിരിക്കുന്നത് വെർഗോ, പൈസസ് ഉണ്ട്, അക്വാരിയസ് ഉണ്ട്, പൈസിസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സിറ്റുവേഷൻ, ഈ കർമ്മഫലത്തിനെ ഇതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കർമ്മഫലത്തിന് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? അപ്പോ അത് നമ്മൾ നോക്കുമ്പോ നമുക്കിവിടെ നയൻ ഓഫ് സ്വേർഡ്സ് കാണിക്കും. നയൻ ഓഫ് സ്വേർഡ്സ് പക്ഷെ റിവേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് കുറെ പ്രശ്നങ്ങൾ തന്ന എന്തോ ഒരു സിറ്റുവേഷൻ, അവിടെ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചത്, അതിന്റെ എഫക്റ്റ്. ഇത് ഇമോഷണൽ, നിങ്ങളുടെ ചിന്തകളില് ചിലപ്പോ ഇല്ലാതിരുന്നിരിക്കാം പ്രശ്നങ്ങൾ, പക്ഷെ നിങ്ങളുടെ ചിന്തകൾ, നെഗറ്റീവായ ചിന്തകൾ, പിന്നെ നിങ്ങൾ മറ്റുള്ളവരെ ഡിഫെൻഡ് ചെയ്തത്, മറ്റുള്ളവരെ അകറ്റി നിർത്തിയത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്നവരെ എല്ലാം നിങ്ങൾ അകറ്റി നിർത്തി. അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുക, സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയാം, നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം വളരെ ഇഷ്ടമാണ്, നമുക്കത് എന്ത് കിട്ടിയാൽ, എന്ത് കാര്യമാണെങ്കിലും നമുക്കത് നേടിയേ തീരുള്ളൂ. അവിടെയാണ് നിങ്ങളുടെ ഈ സ്ലോ പോയ്സണിങ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൊള്ളൂലാത്ത ഒരു സാധനമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ ഉള്ളതോ ഇന്നലെ വരെ ഉണ്ടായിരുന്നതോ, മനസ്സിലായോ? അപ്പോ ഈ ഒരു സാധനത്തിനെ നിങ്ങളുടെ കൂടെയുള്ളവരെല്ലാം എതിർത്തു, നിങ്ങൾക്ക് അത് ഉറക്കമില്ലായ്മ തന്നു, നിങ്ങൾക്ക് ഒരു ഇന്റ്യൂഷൻ, നിങ്ങൾ റെഡ് ഫ്ലാഗ്സ്, നിങ്ങളുടെ ഇന്റ്യൂഷൻ എല്ലാം നിങ്ങൾ അടച്ചു വെച്ചു ആ കാര്യം കൊണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് എന്റെ സിറ്റുവേഷൻ ആണ്, ഇതിൽ ഞാൻ എന്ത് ഈ ജീവിതത്തിലൂടെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, ഈ വ്യക്തിയെ എനിക്ക് കളയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയെ എനിക്ക് കളയാൻ പറ്റില്ല, എല്ലാവരും പറയുന്നത് വേണ്ടാന്ന്. പക്ഷേ ഈ വ്യക്തിയെ ഉപേക്ഷിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, നിങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ കൂടെ നിന്നിരുന്നവരെല്ലാം നിങ്ങൾ അകറ്റി, ഈ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി മാത്രം. മനസ്സിലായോ? അതാണ് സ്ലോ പോയ്സണിങ് എന്ന് പറയുന്നത്. അപ്പോ നിങ്ങളത് 2026 നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും. ഞാനിത് ചെയ്തത് തന്നെയാണ്, എന്റെ പ്രവൃത്തിയാണ് ഇതിനെല്ലാം കാരണമെന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും. കണ്ണടച്ച് നിങ്ങൾ വെച്ചിരുന്ന ഇല്ല കുഴപ്പമില്ല, ഇഷ്ടംപോലെ റെഡ് ഫ്ലാഗ്സ് വന്നു, ഇഷ്ടംപോലെ പ്രശ്നം, വളരെ നാർസിസിസ്റ്റിക് ആയ സിറ്റുവേഷൻ, ആളാണോ ഒരു അവസ്ഥയാണോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോ ജോലിയില്ല, എങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എടുക്കുക. മറ്റുള്ളവരെ നിങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കി എടുക്കാൻ നോക്കിയിട്ട് അവരെ എല്ലാം തള്ളിക്കളഞ്ഞതാണ് നിങ്ങൾ. എന്നിട്ട് ഈ ഒരു അവസ്ഥയെ ആക്സെപ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ഇത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തു, ഓക്കെ ഇത് എന്റെ തെറ്റാണ് എന്ന ഒരു ആക്സെപ്റ്റൻസ് നിങ്ങളുടെ മനസ്സിൽ വരും. നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങൾ ചെയ്ത തെറ്റെന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാല്, നമ്മൾ നമ്മളോട് ചെയ്യുന്ന തെറ്റാണ്, നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്ന തെറ്റല്ല, നമ്മൾ നമ്മളോട് തന്നെ ചെയ്ത തെറ്റാണ്. മറ്റുള്ളവരെല്ലാം നിങ്ങളെ ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ അവരെല്ലാം അകറ്റിയത് നിങ്ങൾ ചെയ്ത തെറ്റാണ്. അത് നിങ്ങൾ മനസ്സിലാക്കും, ആക്സെപ്റ്റ് ചെയ്യും, എൻ്റെ തെറ്റുകളാണ് എന്നെ ഇവിടെ കൊണ്ടേ നിർത്തിയിരിക്കുന്നത് എന്നൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പാസ്റ്റ്. നിങ്ങൾ ഭയങ്കരമായിട്ട് ഇതെല്ലാം പാസ്റ്റിൽ മൊത്തം നെഗറ്റീവ് ആണ് കാണിക്കുന്നത്. നയൻ ഓഫ് സ്വേർഡ്സ് റിവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കുറെ സംശയങ്ങൾ, കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി ദൈവം പറഞ്ഞു തന്നു ഇത് ശരിയല്ല, നിങ്ങൾക്ക് കൊള്ളില്ല. എന്നാലും നിങ്ങൾ ഈ അവസ്ഥയിൽ തന്നെ നിങ്ങൾ വിചാരിച്ചു എനിക്ക് ഇതിനകത്ത് നിന്ന് പോകാൻ പറ്റില്ല, ഞാൻ ഇതിനകത്ത് പെട്ടുപോയി, അപ്പൊ ഞാൻ ഇത് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ദൈവം കുറെ വഴികൾ നിങ്ങൾക്ക് കാണിച്ചു തന്നെങ്കിലും നിങ്ങൾക്ക് ഇയാളോടുള്ള അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയോടുള്ള ഒബ്സഷൻ കാരണം നിങ്ങൾ ഇത് കണ്ണടച്ചിരുട്ടാക്കി, ഓക്കെ ഇത് വേണ്ട, എനിക്കിത് തന്നെ വേണം, എനിക്ക് വേറെ ആരെയും എനിക്ക് വേണ്ട, എനിക്ക് ഈ ഒരു അവസ്ഥ തന്നെ വേണം, എനിക്ക് ഇതിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, ഞാൻ ഇതിനകത്ത് പെട്ടുപോയി എന്നൊരു മിഥ്യാബോധത്തിലാണ് നിങ്ങൾ ഈ പാസ്റ്റില് മുഴുവൻ നിങ്ങൾ ജീവിച്ചിരുന്നത്. നിങ്ങളുടെ ഇന്റ്യൂഷൻ, നിങ്ങളുടെ അറിവ്, നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒന്നുമല്ലാതായി മാറി. ഒന്നും നിങ്ങൾക്ക് സ്വന്തമായ അഭിപ്രായമില്ല, ഒന്നുമില്ലാത്ത പോലെ ഒരു കാര്യങ്ങൾ. ഇപ്പൊ അതുമല്ല, ഈ അവസ്ഥയിൽ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ മറച്ചു വെച്ചു മറ്റുള്ളവരോട് പറ. കാരണം അത് നമ്മൾ ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈഗോ കൂടുതലുള്ള ആളുകളാണെങ്കിൽ ആ തെറ്റ് നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല. മനസ്സിലായോ? അപ്പോ നമ്മൾ ഏത് അവസ്ഥയാണോ നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ആ അവസ്ഥ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന തെറ്റുകൾ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞാല് അല്ലെങ്കിൽ സ്വയം ആക്സെപ്റ്റ് ചെയ്താൽ അത് നമ്മളുടെ ഒരു വീക്ക്നെസ് ആകും, തോൽവിയാകും എന്ന വിശ്വാസത്തിൽ നിങ്ങൾ ഇത് എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോ നിങ്ങൾക്ക് ഇത് ഇപ്പോഴും നിങ്ങളിത് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തുകൊണ്ടാണ് നിങ്ങളിത് അവോയ്ഡ് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് ഇത് എനിക്കൊരു നല്ല കാലം വരും, ഈ ബന്ധം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ കൊണ്ട് എനിക്ക് നാളെ ഒരു നല്ലത് വരുമെന്നുള്ള ഒരു ചിന്ത, ഒരു ഹോപ്പ് നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ അവസ്ഥയെ ഇപ്പോഴും ചേർത്ത് പിടിച്ചിരിക്കുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഒരു സ്ലോ പോയ്സണിങ് ആണ്. നിങ്ങളുടെ ഉള്ളിലെ ഈ സങ്കടവും ഒരു ഇൻസെക്യൂരിറ്റിയും ഒരു ആരുമില്ലായ്മ, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലായ്മ, കൂടെയുള്ള ആളും സപ്പോർട്ടീവ് അല്ല, അല്ലെങ്കിൽ കൂടെയുള്ള ഈ ഒരു അവസ്ഥയും നിങ്ങൾക്ക് നല്ലതല്ല, എന്നാലും നിങ്ങൾ അത് ഇഗ്നോർ ചെയ്യുകയാണെന്നാണ് പറയുന്നത്. അപ്പോ ഞാനിത് വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ്, അതുകൊണ്ട് ചിലപ്പോ ദൈവം സഹായിച്ച് ഞാൻ ഇതിൽ തന്നെ നിന്നാൽ നാളെ ഒരിക്കൽ എനിക്കിതുകൊണ്ട് നല്ലത് വരും എന്നൊരു ചിന്തയിലാണ് നിങ്ങൾ ഈ ഒരു അവസ്ഥയെ ചേർത്ത് പിടിച്ചത്. ഇതൊരു മനുഷ്യനാവാം, ഇതൊരു സിറ്റുവേഷൻ ആവാം, ഇതൊരു ജോലി ആവാം, എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ സിറ്റുവേഷനിൽ എന്താണോ നിങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന ആ ഒരു കാര്യം. ഫ്യൂച്ചറിൽ എന്താണ് വരുന്നത്? ഫ്യൂച്ചറിൽ നിങ്ങൾ ഇതൊരു ഫ്യൂച്ചറിലും നല്ല അത്ര വലിയ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോഴും നിങ്ങൾ അതിൽ തന്നെ പിടിച്ചു വെക്കുകയാണ്. യൂണിവേഴ്സ് പറയുന്നുണ്ട് നിങ്ങളത് വിട്ടോളൂ, നിങ്ങൾക്ക് നല്ല ഒരു കാരണം ഇതിനകത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇത് നന്നാവില്ല എന്ന് യൂണിവേഴ്സ് പല ദിവസവും നിങ്ങളെ കാണിച്ചു തന്നെങ്കിലും നിങ്ങളുടെ ഈഗോ കൊണ്ടും നിങ്ങളുടെ ഒബ്സഷൻ കൊണ്ടും നിങ്ങളിത് വിടുന്നില്ല. എന്നാലും യൂണിവേഴ്സ് ഓറക്കിൾ മെസ്സേജിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു പുതിയ തുടക്കമാകാം, പുതിയൊരു ജീവിതത്തിലേക്ക് പോകാം, നിങ്ങളിത് വേണ്ടാന്ന് വെക്കുക, പഴയ കാര്യങ്ങളൊക്കെ തുടച്ച് നീക്കിയിട്ട് പുതിയൊരു ജീവിതം തുടങ്ങാം. പക്ഷേ ഫ്യൂച്ചറിലും നിങ്ങൾ ഇത് തന്നെ തുടരുമെന്നാണ് പറയുന്നത്. ഒട്ടും പാഷനറ്റ് അല്ല. ഇവിടെ കുറെ നിങ്ങൾ കുറെ ഈ ജീവിതം മുഴുവൻ ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നത് നാളെ ശരിയാവും. അപ്പൊ നാളെ വരുമ്പോ നാളെയും ശരിയാവുന്നില്ല ഈ അവസ്ഥ. അപ്പൊ യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളിത് ആക്സെപ്റ്റ് ചെയ്യുക. ഇവിടെ ഈ സിറ്റുവേഷൻ കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാവില്ല, ഇത് നിങ്ങളെ കൊന്നെടുക്കും, ലിറ്ററലി അല്ലെങ്കിൽ തന്നെ കൊന്നെടുക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒന്നുമല്ലാതായി തീരും, ചിലപ്പോ ഒരു മാനസിക രോഗിയായി തീരും, ആരുമില്ലാത്ത ആളായിട്ട് തീരും. കാരണം നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ആരുമില്ല, ഈ സിറ്റുവേഷൻ പോലും നിങ്ങളുടെ കൂടെ അല്ല. അതുകൊണ്ടാണ് ഫ്യൂച്ചറിൽ കാണിക്കുന്നത് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ എല്ലാവരെയും അകറ്റിക്കഴിഞ്ഞു. ഇതിനകത്ത് ഈ ബന്ധത്തിൽ പോലും ഒന്നുമില്ല, പാഷൻ ഒന്നുമില്ല. ഇതിനൊരു പുതിയ തുടക്കം പോസിബിൾ അല്ല. ഏസ് ഓഫ് വാൻഡ്സ് റിവേഴ്സ് ആണ്. ഇവിടെ ഒരു പുതിയ തുടക്കം, അല്ലെങ്കിൽ നാളെ പെട്ടെന്ന് ഇതങ്ങോട്ട് ആളുടെ സ്വഭാവം അങ്ങോട്ട് മാറി, അല്ലെങ്കിൽ അവസ്ഥ അങ്ങോട്ട് മാറിയിട്ട് എല്ലാം നന്നായി വരുമെന്ന് നിങ്ങൾ ഇപ്പൊ വിശ്വസിക്കുന്നത് അത് തെറ്റാണ്, നടക്കാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ബെറ്റർ എന്താന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥയ്ക്ക് ഫ്യൂച്ചർ ഇല്ല, നല്ല ഒരു ഫ്യൂച്ചർ ഇല്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്തിട്ട് ഇത് വേണ്ട ഇനി എന്നൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ഹാങ്ഡ് മാൻ റിവേഴ്സ് വരുമ്പോ അത് ആക്സെപ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ ഇന്റ്യൂഷൻ ചിലപ്പോ തേർഡ് ഐ ചക്രയൊക്കെ ബ്ലോക്ക് ആയിരിക്കും. അപ്പൊ നിങ്ങൾ കണ്ണ് തുറന്ന് കാണുക. വാശിയും നിങ്ങളുടെ ഈഗോവും അല്ല ഇമ്പോർട്ടന്റ്, നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങളുടെ ഈ ജീവിതം കണ്ടിട്ട് ദൂരെ നിന്ന് നോക്കി സങ്കടപ്പെടുന്ന കുറെ പേരുണ്ട്. ചിലപ്പോ നിങ്ങളുടെ അമ്മ, അച്ഛൻ, ചിലപ്പോ നിങ്ങളുടെ മക്കള്, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, നല്ല ഫ്രണ്ട്സ്, ഇവരൊന്നും നിങ്ങൾ അടുപ്പിക്കുന്നില്ല. അവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതൊക്കെ അവർക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പൊ 2026 ഈ ഒരു അവസ്ഥ നിങ്ങൾ ചെയ്തു വെച്ച കാര്യത്തിന്റെ കണ്ടിന്യൂഷൻ ആണ് 2026. 2026 കൂടെ നിങ്ങൾ ഈ അവസ്ഥയിൽ കൂടെ മുമ്പോട്ട് പോകും. അപ്പോ ഇടയ്ക്ക് വെച്ച് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇത് വേണ്ട, എനിക്ക് ഇനി ഒരു സന്തോഷമുള്ള ഒരു സാധനം, നിങ്ങൾ നിങ്ങളുടെ ഹാപ്പിനെസ് ചൂസ് ചെയ്യുക. നിങ്ങൾ ഇവിടെ ഈ അവസ്ഥയുടെ ഹാപ്പിനെസ് ആണ്, നിങ്ങൾ മിഥ്യാബോധത്തിലാണ്. ഈ അവസ്ഥയുടെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഹാപ്പി ആണെന്ന് നിങ്ങൾ തെറ്റായിട്ട് ചിന്തിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന ഇതല്ല ഹാപ്പിനെസ്. നിങ്ങളുടെ ബർത്ത്ഡേ, ഞാൻ എക്സാമ്പിൾ പറയാം, നിങ്ങളുടെ ബർത്ത്ഡേ ഓർക്കുന്നില്ല, ജോലി തിരക്കാണ്, ഓർക്കുന്നില്ല. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നില്ല, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുന്നില്ല, നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ അതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല, നിങ്ങളുടെ കോൾസ് എടുക്കുന്നില്ല. മനസ്സിലായോ? പക്ഷെ നിങ്ങൾ ഇപ്പോഴും ഈ വ്യക്തിയുടെ പുറകെ നടക്കുക. ഈ വ്യക്തിക്ക് പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം എല്ലാം ഉണ്ടാവും. ഇതൊരു ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു ജോലിയാണ്, അല്ലെങ്കിൽ പ്രത്യേക ഒരു അവസ്ഥയാണ്. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് വേണമെന്ന്, ഇപ്പൊ ചിലർക്ക് ലോട്ടറി അടിക്കണമെന്നുള്ളൊരു ഒബ്സഷൻ ഉണ്ടാവും. അപ്പോ എല്ലാ കിട്ടുന്ന ശമ്പളം മുഴുവൻ ലോട്ടറിയിലേക്ക് മാറ്റി വെക്കുകയാണ്. നാളെ ഒരിക്കൽ നല്ലത് വരും, നാളെ ഒരിക്കൽ നല്ലത് വരും എന്ന് പറഞ്ഞ് വർഷങ്ങളായിട്ട് കിട്ടുന്ന സമ്പാദ്യം മുഴുവൻ, കിട്ടുന്ന ശമ്പളം മുഴുവൻ ലോട്ടറി എടുക്കാനായിട്ട് നോക്കുന്ന ഒരാള് ഇതുവരെ ലോട്ടറി അടിച്ചിട്ടില്ല. അപ്പൊ ലോട്ടറി എന്നുള്ള ഒരു യോഗമാണ് സത്യം പറഞ്ഞാല്, ഒരു നിറയെ പണം വരുന്നത്. അത് വന്നു ചേരാനായിട്ട് ചിലർക്ക് ലക്ക് ഉണ്ടാവും. പക്ഷെ ലോട്ടറി മിക്കവർക്കും നമുക്ക് സമയത്തിന് മുമ്പ് കിട്ടുന്ന സാധനങ്ങൾ നമുക്ക് ഉപയോഗം വരില്ല. അപ്പൊ എല്ലാം സമയത്ത് കിട്ടണമെന്നാണ്. അതിന് സമയമായിട്ടില്ലെങ്കിൽ അത് വരില്ല. മനസ്സിലായോ? നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഒബ്സസീവായിട്ട് ചെയ്യുന്നത്, അത് നിങ്ങൾ സമയം വേസ്റ്റ് ചെയ്യുകയാണെന്നാണ് ഭഗവാൻ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം പറയുന്നത്, യൂണിവേഴ്സ് പറയുന്നത്. അപ്പോ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, ഇതെല്ലാം പോട്ടെ, ഇനി ഒരു പുതിയ ജീവിതം തുടങ്ങാം, എന്റെ പഴയ ശീലങ്ങളെല്ലാം മാറ്റാം എന്ന ഒരു ചിന്ത. ഇതിപ്പോ എബ്രോഡ് പോണം എന്നാണെങ്കിൽ നിങ്ങളുടെ സമയം കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാനുള്ള ആ ഒരു എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഒപ്പിച്ചെടുക്കാൻ പറ്റുന്നില്ല, പൈസയല്ല, വേണ്ട മെഡിക്കൽ ചെക്കപ്പിന്റെ കാര്യം, അത് ഇത് വിസയുടെ കാര്യം, എന്തെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾ ബ്ലോക്ക് ആവാണ്. പക്ഷെ നിങ്ങൾ വേറെ ജോലികളെല്ലാം വന്നിട്ട് ആ ജോലി വേണ്ട എന്ന് പറഞ്ഞിരുന്ന് ഇതിന്റെ പുറകെ ഇരിക്കുമ്പോ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇവിടെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ഒന്നും കാണിക്കുന്നില്ല. എന്തായാലും 2026-ന്റെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. 2026-ൽ ഇതിനൊരു പോസിബിലിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ 2026-ല് നമ്മൾ തൽക്കാലം ഇതൊന്ന് മാറ്റി വെച്ചിട്ട് പുതിയൊരു ജീവിതത്തിന് തുടക്കമാകാം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് നല്ലതേ വരുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം വെർഗോ, പൈസീസ്, അക്വാരിയസ്, പൈസീസ് ഇത്രയുമാണ് സോഡിയാക് സൈൻ കണ്ടത്. എത്ര പേർക്ക് ഇത് റെസനേറ്റ് ചെയ്തെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും കുറച്ചൊരു എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ആർക്കെങ്കിലും ഒക്കെ കേട്ടോ. അപ്പൊ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇപ്പോ ഞാനൊരു വളരെ നമ്മളെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് നമ്മള് വിശ്വാസമില്ലാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് പറയുന്നത്. നമ്മൾക്ക് വേണ്ടി ദൈവം നിങ്ങൾ ആവശ്യപ്പെടുന്ന സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ദൈവത്തിനെ ഉപേക്ഷിക്കുകയോ ദൈവത്തിനെ നിന്ദിക്കുകയോ ദൈവത്തിനെ കുറ്റം പറയുകയോ ഒന്നും ചെയ്യരുത്. കാരണം നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് എല്ലാ ദിവസവും രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു, നമ്മളുടെ ശരീരത്തിന് ഒരു കുഴപ്പമില്ല, നമുക്ക് കാലത്തെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെ? അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാം ഇപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ട്. ആർക്കും ഒരു ആപത്തും അപകടങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ നമ്മളറിയാതെ ദൈവം നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ ന്യൂസ് എടുത്ത് നോക്കുക എന്തൊക്കെയാണ് നടക്കുന്നത്, പക്ഷെ അതൊന്നും നമ്മളുടെ ജീവിതത്തിൽ വരുന്നില്ല. അതൊക്കെ തന്നെ വലിയൊരു ഭാഗ്യമാണ് അല്ലേ?
അപ്പോ എപ്പോഴും കൃതജ്ഞത വേണം. ഒരാൾ എന്തെങ്കിലും തരുമ്പോൾ thanks പറയുക, അതിൽ കുറ്റം കണ്ടുപിടിക്കരുത് കേട്ടോ. എന്ത് കാര്യമാണെങ്കിലും അതിന് നന്ദി പറയുക. അതും എല്ലാ കാര്യങ്ങളും നടക്കുന്നതിന് ഒരു റീസൺ ഉണ്ടെന്ന് എപ്പോഴും മനസ്സിലാക്കുക. നമുക്കത് ചിലപ്പോൾ ആ റീസൺ എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ എല്ലാത്തിനും ഒരു ഉദ്ദേശമുണ്ട്. അപ്പൊ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഒരിക്കൽ അത് കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും നമ്മൾ ആ കണക്ഷൻ വിടുന്നതുകൊണ്ട് നമുക്ക് അതിന്റെ കാര്യം മനസ്സിലാവുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ thank you. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care, bye.